ഹൈറേഞ്ചിൽ കുഴൽക്കിണർ നിർമ്മാണത്തിന് അമിത ചാർജ് ഈടാക്കുന്നതായി പരാതി. വേനൽ കനത്തതോടെ കുഴൽക്കിണർ നിർമ്മാണ ലോബികൾ അമിത ചാർജ് വാങ്ങുന്നതായി കർഷക മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കടുത്ത വേനലിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമവും വൻതോതിൽ കൃഷിനാശവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കർഷകരെ ചൂഷണം ചെയ്യുന്ന നിലപാടാണ് ബോർവെൽ കമ്പനികൾ സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം.
എന്നാൽ ഇപ്പോൾ ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമായി, വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്നിപ്പം ആൾക്കാർ കുഴൽക്കിണറടിക്കാനായിട്ട് പിന്നെ ഇവിടെ രണ്ടോ മൂന്നോ ഏജൻസികളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വന്നു. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി വരാനുണ്ട്. പക്ഷേ അവരെ ഇവരുടെ ഒരു ഭീഷണി മൂലം ലൈസൻസ് ഇല്ല, ഉദ്യോഗസ്ഥരും കൂടെ കൂടിക്കൊണ്ട് മറ്റു വണ്ടികൾ വരാതെ ഇപ്പം 100 രൂപയ്ക്കും 110 രൂപയ്ക്കും ഒക്കെ അടിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറുകൾ ഇപ്പം 170-ഉം 180-ഉം, പിന്നെ 300 അടി കഴിഞ്ഞാൽ പിന്നെ 20 രൂപ കൂട്ടി മേടിച്ചുകൊണ്ട് വൻ കൊള്ളയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം കാർഷിക മേഖല മൊത്തം ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്ന അവസ്ഥ. കുടിവെള്ളം നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ഇറക്കുന്നുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ടെൻഡറായി കിടക്കുന്ന കുഴൽക്കിണർ പോലും അടിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല. കാരണം അത് ടെൻഡറെടുത്ത ആൾക്കാർക്ക് പിന്നെ ഈ തുക കൊടുത്ത് അടിക്കാൻ അവർക്ക് മുതലാകുന്നില്ലാത്തതുകൊണ്ട് പല പദ്ധതികളും ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പം നമ്മുടെ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ തന്നെ 34 വാർഡിലും കുടിവെള്ളം വാഹനത്തിൽ എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇവർ ഈ തരത്തിൽ തുടങ്ങിയാൽ ജനങ്ങളോട് ചെയ്യുന്ന ഒരു കൊടിയ വഞ്ചനയാണ്. കാരണം ഇത് ഒരു പിടിച്ചുപറി.
നേരത്തെ നിരവധി വാഹനങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഹൈറേഞ്ചിലേക്ക് എത്തി കുഴൽക്കിണർ നിർമ്മിച്ചിരുന്നു. എന്നാൽ ലൈസൻസിന്റെ പേര് പറഞ്ഞ ഇടുക്കിയിലെ ഉദ്യോഗസ്ഥർക്ക് നിലവിലുള്ള 3 കമ്പനികളും ചേർന്ന് അവരെ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കുകയാണെന്നും നേതാക്കൾ ആരോപിക്കുന്നു.
അപ്പോൾ ഈ പിടിച്ചുപറി അത്ര ശരിയല്ല. ആ പിടിച്ചുപറി കുറയ്ക്കണം. അതായത് കഴിഞ്ഞ മാസം ഫെബ്രുവരി 25-ാം തീയതി വരെ 100 മുതൽ 110 രൂപയ്ക്ക് അടിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറുകൾ ഇപ്പോൾ 170 മുതൽ 200, 300 അടി താഴുന്നതിനനുസരിച്ച് 10 20 വെച്ച് കൂട്ടുക. അത് ഈ നാട്ടിലെ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇമ്പടി പരാതി ആളുകൾ പറഞ്ഞതിൻ്റെ പുറത്താണ് കർഷക മോർച്ച ഈ നിലപാട് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വാർത്താ സമ്മേളനം നടന്നത്.
കുഴൽക്കിണർ നിർമ്മിക്കുന്നതിൽ 110 മീറ്റർ അഥവാ 400 അടി കുഴിക്കുവാൻ മാത്രമാണ് അനുവാദമുള്ളത്. എന്നാൽ 1800 അടി താഴ്ചയിൽ വരെ കുഴൽക്കിണർ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദമുണ്ടെന്നും ഇവർ കുറ്റപ്പെടുത്തി.
ഇത് ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിക്കും നമ്മൾ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്.
ഗ്രൗണ്ട് വാട്ടർ.
ആ പരാതി ബോധിപ്പിച്ചതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ കർഷക മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ തന്നെ വണ്ടി തടയുകയും വണ്ടി പിടിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ കർഷക മോർച്ച ഒരു സമരപരിപാടിയായിട്ട് തന്നെ ആസൂത്രണം ചെയ്യുകയും ചെയ്യും. പിന്നെ കർഷകരുടെ ഇത്രയും വേനൽ വന്ന് ഈ കൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 110 രൂപയ്ക്ക് അടിക്കേണ്ടത് 180, 200 രൂപയ്ക്ക് അടിക്കുക എന്ന് പറയുന്നത് അത് തെറ്റാണ്, അത് കൊള്ളയാണ്. ഒരു ബോർവെൽ അടിച്ചു കഴിയുമ്പം തന്നെ അവർക്ക് കിട്ടുന്നത് 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ ലാഭമാണ് കിട്ടുന്നത്. അത് കർഷകരോട്, ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ്. അത് നിർത്തണം എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റിയുടെ.
അമിതമായി ചാർജ് വർദ്ധിപ്പിച്ച കുഴൽക്കിണർ കമ്പനികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്ന് കർഷക മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. അടിയന്തരമായി ചാർജ് കുറച്ചില്ലെങ്കിൽ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുഴൽക്കിണർ വാഹനങ്ങൾ തടയുന്നതടക്കമുള്ള സമരങ്ങളിലേക്ക് കടക്കുമെന്നും നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇടുക്കി ജില്ലാ കളക്ടർക്കും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയതായും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് നാരായണൻ, ജില്ലാ സെക്രട്ടറി എം എൻ മോഹനൻ, കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജോസ് വേഴപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.